ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. പക്ഷെ I think it's നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചതേ നമ്മുടെ അമല ഷാജിയുടെ വീഡിയോസ് കണ്ടിട്ടാ. റീസെന്റ് ആയിട്ട് ആ കുട്ടി മുടി ഇങ്ങനെ കേൾ ചെയ്തിരുന്ന ആ സംഭവല്ലേ, അതാ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓൾറെഡി ആ കുട്ടിയുടെ ഹെയർ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയറാ. സോ അതുകൊണ്ട് ഞാനിത് എന്റെ മുടി, എന്റെ ഈ ഒരു സ്ട്രൈറ്റ് അല്ലേ, എന്റെ മുടി ഒരു സ്ട്രൈറ്റ് ലുക്കാണ് എപ്പോഴും. ആ ഒരു ഹെയറിൽ ഇത് എത്രമാത്രം വർക്ക് ആവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ ഒരു കംപ്ലീറ്റ് ഹെയറും കൂടെ ഞാനിങ്ങനെ ചുറ്റി ചുറ്റി വരുമ്പോ അത് കുറച്ചുകൂടെ അധികം പ്രോസസ്സിങ് ടൈം എടുക്കും. എനിവേ നമുക്കിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലതാണെന്ന് അറിയില്ല, ഞാൻ മീഷോയിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ലതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തു. സോ പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ഞാനൊരു ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ആ ഒരു വീഡിയോക്കകത്ത് ആക്ച്വലി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് ഒരു രണ്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഷോർട്സ് എപ്പോഴും കുറച്ച് സെക്കൻഡ്സിനുള്ള ഒരു 30 മിനിറ്റ്സിനുള്ളിൽ വരുന്ന ഷോർട്സ് ആണെങ്കിൽ അധികം വ്യൂസ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ഇട്ടത്. എനിവേ ഈ ലോങ് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് എന്താ പറയാ, നിങ്ങളുടെ ഒരു അറിവിലോട്ട് വേണ്ടി പറയാണ്, നമ്മൾ ഈ ഒരു ഏപ്രിൽ 30 വരെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് കുട്ടികൾ, അതായത് ഇപ്പം പഠിക്കുന്ന ഏത് കുട്ടികൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഞാൻ ഇങ്ങനെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസും, അതായത് നിങ്ങൾക്ക് സ്കൂൾ തുറക്കാനൊക്കെ ആയില്ലേ, അപ്പൊ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നടത്തുന്ന ഒരു ഗീവ് അവേ ആട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് എന്റെ എല്ലാ ഗീവ് അവേയിലും ഞാൻ റൂൾസ് പറയാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണ് അല്ലെങ്കിൽ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാനിടുന്ന ആ ഒരു വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് ചെയ്യാം, അത് മാത്രം ചെയ്താൽ മതി. ഒരു ഷോർട്സ് ഞാൻ ഇതിൽ തന്നെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതിന് കമന്റ് ചെയ്യാം കേട്ടോ. സോ നിങ്ങൾക്ക് ഇനി അവസരമുണ്ട്, 30 വരെ അവസരമുണ്ട്. പക്ഷെ ഞാൻ മേ ബി ഈ ഒരു ഗീവ് അവേയോട് കൂടി ഇനി ഗീവ് അവേ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്കിങ്ങനെ നമ്മൾ പിന്നെ 2 പേർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ 150 പേര് കമന്റ് ചെയ്തതാണ് 2 പേർക്ക് കൊടുക്കാൻ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ബാക്കിയുള്ളവർക്ക് വിഷമാകുമോ എന്ന് ഓർത്തിട്ട് എനിക്കൊരു സങ്കടം. അപ്പൊ നിങ്ങൾ പറയുക ഗീവ് അവേ ഞാൻ സ്റ്റോപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് നമുക്കൊരു ചെറിയ ട്യൂട്ടോറിയൽ പോലെ ഈ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. സോ ഞാനിത് കാണിച്ചുതരാം. ഇതിനകത്ത് വരുന്നത് ഒരു ഹെയർ ക്ലിപ്പ് വരുന്നുണ്ടോ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഹെയർ ക്ലിപ്പാണ്. പിന്നെ 2 ഹെയർ ബണ്ണ്, then നമുക്ക് ഈ ഒരു റോളും ആണ് വരുന്നത്. നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓൾറെഡി തന്നെ എന്റെ മുടി കണ്ടോ, സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു മുടി. അതുകൊണ്ട് ഇത് എത്രമാത്രം വർക്ക് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് അത് നമുക്ക് ആദ്യം തന്നെ മുടിയിൽ കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരു വൺ സൈഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇത് വർക്ക് ആവുന്ന ഞാൻ വിചാരിക്കുന്നു. എനിവേ ഇത് വാട്ടറാണ്, വാട്ടർ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ചേക്കുന്ന വാട്ടർ ആകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് ഇരിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അതിനകത്തുള്ള ഈ ഒരു റോഡില്ലേ, ഇത് നമുക്ക് ജസ്റ്റ് കറക്റ്റ് സൈസ് ഒന്ന് റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കാം. അതിനുശേഷം അതിന്റെ കൂട്ടത്തൊരു ക്ലോ ക്ലിപ്പ് കൊടുത്തു, ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, ക്ലച്ചർ. അത് നമുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഓക്കെ, ഇതുവരെ എല്ലാം കറക്റ്റാണ്. ഇനി എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മുടിയിൽ കുറച്ച് വാട്ടർ ഒന്ന് സ്പ്രേ, ഞാൻ ഓൾറെഡി വാട്ടർ സ്പ്രേ ചെയ്തു, ബട്ട് നമുക്കൊന്നുകൂടി കുറച്ച് വാട്ടർ, ഇപ്പൊ ഞാൻ ഈ ഒരു ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നല്ലോണം വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇവിടുന്ന് ആ ഒരു കുറച്ച് മുടി ഇങ്ങനെ എടുക്കുക. മുടിയുടെ ജട നല്ലോണം തന്നെ കളഞ്ഞിട്ടുണ്ടാവണേ. ഇതാ ഇതിനകത്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കും. ഓക്കെ, ഇങ്ങനെ ചുറ്റി. ഇനി അടുത്ത പാർട്ടീഷൻ മുടി എടുക്കുക. വാട്ടർ ആക്കി കൊടുക്കുന്നുണ്ട് ഞാൻ, കാരണം എന്റെ മുടി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത് അങ്ങനെ ഒന്നും ചുരുളത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വാട്ടർ ആക്കി കൊടുത്തു. ഒരുപാട് വാട്ടർ ആക്കി നല്ലോണം നനയ്ക്കരുത്, മുടിയിൽ ചെറിയ സ്മെല്ലും അതുപോലെ തന്നെ കാ പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം വാട്ടർ ആക്കണ്ട. ഇതും കൂടെ ഞാൻ ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ മൊത്തത്തിൽ മുടി കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഈ റോഡിൽ ചുറ്റിയെടുക്കാം. പക്ഷെ എനിക്ക് സംശയമുള്ളത് ഈ ഒരു കംപ്ലീറ്റ് എന്റെ ഹെയറും ഈ ഒരു റോഡിൽ കൊള്ളുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ കുറച്ച് കൂടുതൽ മുടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കയറ്റി കയറ്റിയാണ് ഞാൻ ഇത് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്, കാരണം മുടിക്ക് കുറച്ച് ലോങ് ലെങ്ത് കൂടുതലായതുകൊണ്ട് കുറച്ച് കയറ്റി കയറ്റിയിട്ട് ആക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മളിത് കുറച്ച് ഇതിന്റെ മുകളിൽ കൂടെ, അതായത് ഒന്ന് ചെയ്തതിന്റെ മുകളിൽ കൂടെ മുടി ചെയ്തത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അഴിക്കാൻ നേരത്തെ എന്താ സിറ്റുവേഷൻ പറയാൻ പറ്റത്തില്ല. That's problem. എനിക്ക് ഇതിന്റെ എന്താ പ്രശ്നം എന്നറിയാമോ, നമ്മളിപ്പം ഇതേപോലെയൊക്കെ ഞാൻ മുടി കെട്ടി, ഓക്കെ, കേസും ഓപ്പറേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓൺ ഗോൾ ഡ്യൂട്ടി ഉള്ള ദിവസമാണ് ഇന്നെനിക്ക്. സോ ഇത് വന്നാൽ ഞാൻ പെട്ടു. അപ്പൊ ഞാനിങ്ങനെ ഏകദേശം എന്റെ ഒരു ഇത്ര ഭാഗം മുടി ഇതേപോലെ ഒന്ന് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്തു. ഇനി എന്റെ ഫൈനലി ഈ കുറച്ച് മുടിയും കൂടെ ഉള്ളൂ, അതും കൂടെ ഒന്ന് ഞാൻ അതിൽ ചുറ്റി എടുക്കട്ടെ.
എന്റെ ഒരു സൈഡ് ഹെയർ ഞാൻ ഇതേപോലെ സക്സസ്ഫുള്ളി ബ്രേഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് അഴിഞ്ഞു പോയായിരിക്കും. ഞാൻ നല്ലോണം തന്നെ ഇതിനകത്ത് വാട്ടർ സ്പ്രേ ചെയ്തിട്ടുണ്ട്. I think ഞാനൊരു 4 hours keep ചെയ്യാനാട്ടോ വിചാരിക്കുന്നത്. ഇപ്പൊ സമയം 5:30. അപ്പൊ നമുക്കൊരു 6:30, 7:30, 8:30, 9:30 ആകുമ്പോഴത്തേന് നമുക്ക്, അല്ലെങ്കിൽ കിടക്കുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും ഊരി നോക്കാം അല്ലെ, ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഇതേപോലെ ഒന്ന് ബ്രേഡ് ചെയ്തെടുക്കണം. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് ഇവിടെ കുറച്ച് പീസ് ബാക്കി വന്നു. ഞാൻ വിചാരിച്ചു എന്റെ ഈ ഒരു കംപ്ലീറ്റ് ഹെയർ ഇതിൽ ബ്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നേ. എനിവേ നമുക്ക് ഈ ഒരു സൈഡ് കൂടെ ഒന്ന് ഇതേപോലെ ഞാൻ ഓൾറെഡി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എങ്ങനെയാണ് ബ്രേഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡ് കാണിച്ചു തരുന്നില്ല. സോ ഇതൊന്ന് വേഗം ബ്രേഡ് ചെയ്തെടുക്കട്ടെ. ഞാൻ എന്റെ മുടി ഫുൾ ഇതേമാതിരി ബ്രേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആക്ച്വലി എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു എന്റെ ഈ ലോങ് ഹെയർ ഇതിനകത്ത് പറ്റുമെന്ന്. പക്ഷെ പറ്റൂട്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് മുടി കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ബ്രേഡ് ചെയ്തെടുക്കാൻ പറ്റി. ഇനി ഇത് ആഫ്റ്റർ എങ്ങനെയാന്നുള്ളത് ഞാനും വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇതിന്റെ ആഫ്റ്റർ എന്നുള്ളത്. ആഫ്റ്റർ മാത്രമല്ല, ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ ഇതെങ്ങനെയാണ് റിമൂവ് ചെയ്തത്, കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ റിമൂവ് ചെയ്തില്ലെങ്കിൽ ആ കേൾ അത്ര ഒരു സുഖമായിട്ട് കിട്ടത്തില്ല. സോ അതെങ്ങനെയാണെന്ന് കൂടി ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ കാണിക്കും. ഇപ്പം എനിക്ക് ഈ ഒരു കോലത്തിൽ എന്തായാലും പുറത്തു പോകാനൊന്നും പറ്റത്തില്ല. ഇനി അതുകൊണ്ട് ഞാൻ റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. നമുക്കൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാട്ടോ. അപ്പൊ നമുക്ക് ഈ മുടി ഒന്ന് അഴിച്ചെടുത്താലോ. അപ്പൊ നമ്മൾ ആദ്യം അഴിക്കുമ്പോൾ ആദ്യം ഇവിടുത്തെ ഈ ക്ലിപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഈ ഒരു ബണ്ണും കൂടെ റിമൂവ് ചെയ്യാം. ആക്ച്വലി ഞാൻ ഇത് അധികം നേരം വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കത് ഊരേണ്ടതായിട്ട് വന്നു. അപ്പൊ നമ്മൾ ഊരിയെടുക്കുമ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഈ 1 അവർ ആണ് ആ ഒരു റോഡ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ആടെ ഞാൻ റിമൂവ് ചെയ്തു. എനിക്കൊരു എമർജൻസി ഉള്ളത് കൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. സോ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് റിമൂവ് ചെയ്തു കേട്ടോ. പക്ഷെ 1 അവർ ആണെങ്കിലും കണ്ടില്ലേ, ജസ്റ്റ് നല്ലോണം തന്നെ കേളായിട്ടുണ്ട്. ഇത് ഞാൻ കോമ്പ് ചെയ്തിട്ട് ഈ കേൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നതല്ല, നമ്മളിത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ മുടി കിട്ടും. പക്ഷെ ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ മുടി നല്ലോണം തന്നെ കേളായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോ എനിക്ക് മുടി സ്ട്രെയിറ്റ് ഹെയർ ആണോ അല്ലെങ്കിൽ കേളി ആയിട്ടുള്ള ഹെയർ ആണോ നല്ലത് എന്നുള്ളത് നിങ്ങളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ എനിക്ക് തോന്നുന്നത് എനിക്ക് രണ്ടും സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇതാകുമ്പോൾ എന്താ അറിയോ, നമുക്ക് അധികം ഹീറ്റ് ടൂൾസ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, മുടിക്ക് ഡാമേജ് ഉണ്ടാകുന്നില്ല. സോ ഇത് പിന്നെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോഴും ഇത് കുറച്ചും കൂടെ നല്ലതാ. ഇത് 185 രൂപയുള്ളൂ. മറ്റേ നമുക്കൊരു ഹെയർ ടൂൾസ് ഒക്കെ മേടിക്കണമെങ്കിൽ എന്തായാലും ഒരു നല്ല മേടിക്കണമെങ്കിൽ 1000 എബോ വരും കേട്ടോ. ഇത് പ്രൊഡക്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് കുറെ ആൾക്കാരൊക്കെ ഇതിന് മുന്നേ വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ സാധനം യൂസ് ചെയ്തിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നു എന്നുള്ളൂ കേട്ടോ. എനിവേ ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്, കാരണം രാത്രി ആയി കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് തുള്ളി ക്ലാരിറ്റി ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് വേറൊരു വീഡിയോ കാണാം. ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇത് വെച്ചിട്ട് നല്ലൊരു ഓവർനൈറ്റ് മുടിയിൽ ഇത് വെച്ചതിന് ശേഷമുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ എല്ലാവർക്കും ബൈ ബൈ.